പാലക്കാട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ പാലക്കാടുള്ള ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് റിസപ്ഷനിസ്റ്റ് തെറാപ്പിസ്റ്റ് പി ലാബ് ടെക്നീഷ്യൻ അഡ്മിനിസ്ട്രേറ്റർ സെക്യൂരിറ്റി ഫാർമസി സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ ഡബിൾ സെവൻ ത്രീ സിക്സ് ഡബിൾ ടു ത്രിബിൾ എയ്റ്റ് വൺ ഇമെയിൽ ഐ ഡി ആയുർ കേരള പാലക്കാട് അറ്റ് ജിമെയിൽ ഡോട്ട് കോം വാണ്ടഡ് ഓഡിയോളജിസ്റ്റ് ഗവൺമെൻറ്റ് എയ്ഡഡ് സ്പെഷ്യൽ സ്കൂൾ പെർമനൻറ്റ് വേക്കൻസി അപ്ലൈ സെക്രട്ടറി ശ്രാവണ സംസാരവും സ്കൂൾ രാക്കര പാലക്കാട് വൺ ഫോൺ നമ്പർ നയൻ ടു ഫോർ നയൻ ഡബിൾ സെവൻ ടു ഫൈവ് വൺ ടു പ്ലംബിംഗ് എഞ്ചിനീയറേയും പ്ലംബിംഗ് എഞ്ചിനീയർ ട്രെയിനിയേയും ആവശ്യമുണ്ട് ഉടൻ തന്നെ ബന്ധപ്പെടുക ഫോൺ നമ്പർ എയ്റ്റ് സെവൻ വൺ ഫോർ സെവൻ ത്രിബിൾ നയൻ വൺ നയൻ കാറ്ററിംഗ് കമ്പനിയിലേക്ക് ഓൾറൗണ്ടർ കുക്ക് ചൈനീസ് കുക്ക് കിച്ചൺ സൂപ്പർവൈസർ എന്നിവരെ ആവശ്യമുണ്ട് വിളിക്കേണ്ട ഫോൺ നമ്പർ ഡബിൾ നയൻ സെവൻ ടു നയൻ വൺ സെവൻ വൺ ഫൈവ് ത്രീ ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട് താൽപ്പര്യമുള്ളവർ ബന്ധപ്പെടുക ഫോൺ നമ്പർ സെവൻ ഡബിൾ നയൻ ഫോർ ത്രിപിൾ ടു വൺ ടു ഫൈവ് സിക്സ് ടു എയ്റ്റ് ടു ത്രീ ഫൈവ് എയ്റ്റ് സിക്സ് ഫോർ സിക്സ് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് വകുപ്പിൽ പാലക്കാട് ജില്ലയിലെ ഇ എസ് ഐ ആശുപത്രി ഡിസ്പെൻസറിയിലേക്ക് അസിസ്റ്റൻ്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു ശമ്പളം അയിമ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ അഭിമുഖം മാർച്ച് പതിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഫോൺ നമ്പർ സീറോ ഫോർ നയൻ ഫൈവ് ടു ത്രീ ഡബിൾ ടു ഡബിൾ ത്രീ നയം ആയുർവേദ ഫാർമസിയിൽ ക്ലീനിങ് ജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട് സീതാറാം കാവശ്ശേരി ചുങ്കം ഫോൺ നമ്പർ സെവൻ നയൻ സീറോ സെവൻ ഡബിൾ നയൻ ഡബിൾ ഫൈവ് നയൻ സിക്സ് സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട് ശമ്പളം പതിനയ്യായിരം രൂപ വയസ്സ് അയിമ്പത്തഞ്ചിന് താഴെ താമസം സൗജന്യമായിരിക്കും വിളിക്കേണ്ട ഫോൺ നമ്പർ ഡബിൾ നയൻ സിക്സ് വൺ ഫൈവ് നയൻ സീറോ വൺ സീറോ സെവൻ നയൻ സീറോ സെവൻ ഫോർ ഡബിൾ സീറോ എയ്റ്റ് സെവൻ സിക്സ് വൺ